നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിയും കുടചൂടുമെന്നുള്ള ഒരു പഴംചൊല്ലുണ്ട്. ആ പഴംചൊല്ല് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന മലയാളം സിനിമയിൽ സൂപ്പർ സ്റ്റാർ പദവിയുള്ള, പിന്നീട് പൂരം കലക്കി അതും വോട്ടാക്കി തൃശൂർ പിടിച്ചെടുത്ത തൃശൂരിന്റെ MP, സർവോപരി കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പല രൂപങ്ങളും ഭാവങ്ങളും കേരള ജനത കുറെ നാളായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് വിചാരിച്ച സുരേഷ് ഗോപിക്ക് നരേന്ദ്രമോദി നൽകിയതാകട്ടെ വെറും ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം. അന്നു മുതൽ ആകെ കിളിപോയ അവസ്ഥയിലുള്ള സുരേഷ് ഗോപിയുടെ പല വീഡിയോകളും കേരള ജനത കണ്ടതാണ്. അത്തരത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണക്കാരോട് പോലും തമ്പ്രാൻ സ്റ്റൈലിൽ പെരുമാറുന്നതും നമ്മുടെ പ്രേക്ഷകരെല്ലാം കണ്ടു കാണും. ഒരു കാര്യം മിസ്റ്റർ സുരേഷ് ഗോപി ഓർക്കുന്നത് നല്ലതായിരിക്കും. താങ്കളിപ്പോൾ പഴയ സിനിമാ നടനല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധിയാകുമ്പോൾ, ഒരു പൊതുപ്രവർത്തകനാകുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളോട്, അംഗപരിമിതരോടൊക്കെ അടുത്തിടപഴകേണ്ടി വരും. അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനും ഒക്കെ തന്നെയാണ് സുരേഷ് ഗോപി താങ്കളെ വോട്ടും തന്ന് ജനങ്ങൾ പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. സിനിമയല്ല ജീവിതമെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കുന്നത് ഒന്ന് നന്നായിരിക്കും. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപിയുടെ മറ്റൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നിങ്ങളൊന്ന് നോക്കുക, വോട്ടുകൾ നൽകി തിരഞ്ഞെടുത്ത ഒരു MP-യുടെ സ്വഭാവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആരെയും ചേർത്ത് പിടിച്ച, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ജനങ്ങൾക്കായി ജീവിച്ച കരുണാകരന്റെ, നായനാരുടെ, ഉമ്മൻചാണ്ടിയുടെ കേരളമാണിത്. അവിടെയാണ് ചെവി പോലും കേൾക്കാത്ത ഒരു ബധിരനായ ആളോട് സുരേഷ് ഗോപിയുടെ ഈ ക്രൂര മനോഭാവം. പ്രേക്ഷകരെല്ലാവരും ആ വീഡിയോ കണ്ടതാണല്ലോ. അതിൽ സുരേഷ് ഗോപിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, അതേ ആ ബധിരനായ പാവത്തിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫോട്ടോ എടുക്കാനായി പോയപ്പോൾ ഒരു ദയവുമില്ലാതെ പാവത്തെ തള്ളി മാറ്റുന്ന സുരേഷ് ഗോപിയാണ് വീഡിയോയിൽ നമ്മളെല്ലാവരും കണ്ടത്. അതിൽ ആ വ്യക്തി കൃത്യമായി ആക്ഷൻ കാണിക്കുന്നുണ്ട്, തനിക്ക് ചെവി കേൾക്കില്ല എന്ന്. എന്നിട്ടും ഒരു ക്രൂരനെ പോലെ, പണ്ടത്തെ തമ്പ്രാക്കന്മാരെ പോലെ ആ പാവത്തിനെ തള്ളി മാറ്റുന്നു. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെ പെരുമാറാനാവുക? അധികാരത്തിന്റെ മത്തിൽ അദ്ദേഹം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. പക്ഷേ സുരേഷ് ഗോപി, നിങ്ങളൊന്ന് ഓർക്കുക, അധികകാലം പാവപ്പെട്ട ജന